പൗരത്വ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേ ഇല്ല. വിജ്ഞാപനം സ്റ്റേ ചെയ്യുന്നില്ല എന്ന സുപ്രീംകോടതി ഏപ്രിൽ 9-ന് ഹർജി വീണ്ടും കോടതി പരിഗണിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനോട് മൂന്നാഴ്ചയ്ക്കകം മറുപടി നൽകാൻ കൂടി സുപ്രീംകോടതി ഈ ഹർജിമേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, വിശദാംശങ്ങൾ.
അനു, പൗരത്വ നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ചിട്ടുള്ള ഹർജിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഈ നിയമ ഭേദഗതി അടിയന്തരമായി സ്റ്റേ ചെയ്യണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കവേ പൗരത്വ ഭേദഗതി നിയമത്തെ സ്റ്റേ ചെയ്യാൻ സാധിക്കില്ല, അതായത് അടിയന്തരമായി സ്റ്റേ ചെയ്യാൻ സാധിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങളും ഒപ്പം മുൻപോട്ട് വെച്ചിട്ടുള്ള ആവശ്യവും അംഗീകരിച്ചുകൊണ്ടാണ് കോടതി പൗരത്വ നിയമത്തിന് ഇപ്പോൾ താൽക്കാലികമായി സ്റ്റേ നൽകാനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഇന്ന് മുൻപോട്ട് വെച്ചിട്ടുള്ള വാദം ഒന്ന്, ഈ ഒരു നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിലെ വാദങ്ങളിൽ സൂചിപ്പിക്കുന്നത് പോലെ ആരുടെയും പൗരത്വം ഈ നിയമപ്രകാരം അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതി പ്രകാരം റദ്ദാക്കപ്പെടുന്നില്ല എന്നുള്ളതും ഒപ്പം ഈ ഹർജികളെല്ലാം മുൻവിധിയോടെയാണ്, അതിന് മറുപടി നൽകുന്നതിന് മൂന്നാഴ്ചത്തെ സമയം നൽകണം എന്നുള്ളതും കേന്ദ്ര സർക്കാർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ അറിയിച്ചു. ഇതിന് ശേഷമാണ് കോടതി കേസ് പരിഗണിക്കുന്നത്. അടുത്ത മാസം 9-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. ഏകദേശം 237 ഹർജികളാണ്, പ്രധാനപ്പെട്ട ഹർജികളാണ് ഈ നിയമ ഭേദഗതിക്കെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. ഹർജിക്കാർ വാദിച്ചത് നേരത്തെ 2019 ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് കോടതി വ്യക്തമാക്കിയത് ഈ നിയമം നടപ്പിലാക്കുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിട്ടില്ല, അതിന്റെ വിശദാംശങ്ങൾ പുറത്തിറക്കിയിട്ടില്ല, അതുകൊണ്ട് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യാനാകില്ല എന്നായിരുന്നു അന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. അത് പരിശോധിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നൊരു പ്രധാനപ്പെട്ട വാദമാണ് ഹർജിക്കാർ കോടതിയിലേക്ക് ഉന്നയിച്ചിട്ടുള്ളത്. 237 ഹർജികൾ, അതിൽ മുസ്ലിം ലീഗ് ഒപ്പം തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്, കൂടാതെ അസദുദ്ദീൻ ഒവൈസി തുടങ്ങി ഏകദേശം 237 ഹർജികളാണ് ഈ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിയമ ഭേദഗതി അടിയന്തരമായി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായില്ല എന്നുള്ളതും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള സമയം ഈ കേസിൽ വിശദീകരണം നൽകുന്നതിനായി കേന്ദ്ര സർക്കാരിന് അനുവദിച്ചു എന്നുള്ളതുമാണ്. ഏതായാലും അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതിന് മുൻപായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിശദമായ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിക്കും. ആ സത്യവാങ്മൂലത്തിൽ നിയമവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ നിയമം എന്താണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നത് സംബന്ധിച്ച സത്യവാങ്മൂലത്തിൽ വിശദമാക്കും. ഇതിനോടകം തന്നെ പരസ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും അല്ലെങ്കിൽ ഈ നിയമം നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പൊതുജനങ്ങളോട് തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നും ഈ പൗരത്വ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്യുന്നവർ ഉന്നയിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനെതിരെ ഡൽഹിയിൽ കലാപം നടത്തിയവർ ആഹ്വാനം ചെയ്തതുപോലെ ആരുടെയും പൗരത്വം നഷ്ടപ്പെടുത്തുന്നതല്ല.
ശരി,
പകരം അയൽ രാജ്യങ്ങളിൽ മതപരമായി വിവേചനം നേരിട്ടുകൊണ്ട്, അതിക്രമം നേരിട്ടുകൊണ്ട് ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്തിയവർക്ക് പൗരത്വം നൽകുന്നതിന് ചില ഇളവുകൾ നൽകുക മാത്രമാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ.
തീർച്ചയായും വ്യക്തമാണ് ജിഷ്ണു. എന്തായാലും ഹർജികൾ ഇനി ഏപ്രിൽ 9-നായിരിക്കും Supreme Court പരിഗണിക്കുക.